നമസ്കാരം. ഒടുക്കം Nobi ലൂക്കോസ് കുടുങ്ങിയിരിക്കുകയാണ്. കോട്ടയം ഏറ്റുമാനൂരിൽ ഷൈനിയും മക്കളായ അലീന, ഇവാന എന്നിവർ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഷൈനിയുടെ ഭർത്താവും ഇവാനയുടെയും അലീനയുടെയും ഒക്കെ അച്ഛനുമായ Nobi ലൂക്കോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റുമാനൂർ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃ വീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമായിരുന്നു എന്ന് അയൽവാസികൾ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട Nobi ലൂക്കോസിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനമടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടായതോടെ, സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടായതോടെ തന്റെ പെൺമക്കൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ പഠനമോ മികച്ച ജീവിത നിലവാരമോ കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ തനിക്ക് എന്നുള്ള തോന്നൽ കൊണ്ട് അങ്ങനെയുള്ള അതീവ ദുരിതമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയതോടെയാണ് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ഒറ്റ ഉത്തരത്തിലേക്ക് Shiny എത്തുന്നത്. നമുക്കറിയാം, തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫെറോന പള്ളിയിലായിരുന്നു സംസ്കാരം നടന്നത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഈ സംസ്കാര ചടങ്ങുകളിൽ ആദ്യം നോബിയുടെ വീട്ടിലേക്ക് ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോയെങ്കിലും ഒരു നാട്ടുകാരുമൊന്നും ഈ നോബിയുടെ വീട്ടിൽ ചെന്ന് മൃതദേഹങ്ങൾ കാണുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. കാരണം അവർക്ക് എല്ലാവർക്കും നോബിയോട് വെറുപ്പായിരുന്നു. കാരണം Shiny എന്ന് പറയുന്ന അത്ര പാവം പിടിച്ച ഒരു സ്ത്രീയായിരുന്നു. അവർ കഴിഞ്ഞ അത്രയും വർഷങ്ങളായി സ്വന്തം കുടുംബത്തിന് വേണ്ടി തൻ്റെ കരിയറിനെയും തൻ്റെ ഇഷ്ടപ്പെട്ട പ്രൊഫഷനെയൊക്കെ മാറ്റിവെച്ച് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. ഷൈനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ജീവിക്കണമെങ്കിൽ സാമ്പത്തികമായ ഒരു ഇൻകം ജനറേഷൻ നടക്കേണ്ടതുണ്ട്. അതിനായി മുട്ടാത്ത വാതിലുകളില്ല. എന്നാൽ ലഭിക്കേണ്ടിയിരുന്ന ജോലികൾ, കിട്ടേണ്ടിയിരുന്ന സംവിധാനങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ചത് നോബിയും നോബിയുടെ ബന്ധുവുമായ പള്ളിയിലച്ചനുമൊക്കെയാണ്. എന്തായാലും പോലീസ് തുടർ നടപടികൾ എടുക്കുന്നുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്യും. ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നു. പഠിച്ചയാളാണ്, മികച്ച ജീവിത സാഹചര്യങ്ങളിലേക്ക് പോകാൻ പ്രാപ്തയായിരുന്നു. എന്നാൽ കുടുംബത്തിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ജീവിതത്തിന്റെ നല്ലൊരു സമയം കളയുന്നു. ഏറ്റവും ഒടുക്കം ഭർത്താവുമായി ചേർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിക്കാനേ സാധിക്കില്ല എന്ന് മനസ്സിലാകുന്ന Shiny വീട് വിട്ടിറങ്ങുന്നു. കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി Shiny സ്വന്തം വീട്ടിലാണ്. രണ്ട് പെൺമക്കളെ കൊണ്ടാണ് Shiny വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവർക്ക് ഇവരെ നോക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി ഒരു ഇൻഡിപെൻഡൻസിലേക്ക് എത്തേണ്ടതുണ്ട്. അവർക്ക് ജീവിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിനുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ ഒരുക്കാനായി ഷൈനിക്ക് സാധിക്കാതെ വരും. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു പാട്രിയാർക്കൽ സിസ്റ്റത്തിലാണുള്ളത്. കല്യാണശേഷം വീടില്ലാതാവുന്ന പെണ്ണുങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഏതാണ് ഒരു സ്ത്രീയുടെ വീട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്നതോടുകൂടി ജനിച്ച വീട് സ്വന്തം വീടല്ലാതെയാകും. പിന്നീടുള്ളത് ഭർത്താവിൻ്റെ വീടാണ്. അതും സ്വന്തം വീടാണോ എന്ന് ചോദിച്ചാലല്ല. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പൊതുവിൽ കല്യാണശേഷം വീടില്ലാതെ ആവുന്നതോടുകൂടി എവിടെ പോകുമെന്നൊരു ചോദ്യം വരും. ഇങ്ങനെയാണ് പല പെൺകുട്ടികളും ഭർത്താവിനെ വീട്ടിൽ അടിയും തുപ്പും ആട്ടുമൊക്കെ സഹിച്ച് നിൽക്കുന്നത്. പിന്നെ സാമ്പത്തികമായ എന്തെങ്കിലും തരത്തിലൊരു മികച്ച ജീവിത നിലവാരത്തിലേക്ക് പോയി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് തനിക്ക് ആവശ്യമുണ്ട്, തനിക്കത് ജീവിക്കാൻ ആവശ്യമുണ്ടെന്നൊരു സ്ത്രീ പറയുമ്പോൾ ആ പെണ്ണ് തൻ്റേടിയാവുന്നു, തോന്നിയാസിയാവുന്നു. എല്ലാ അർത്ഥത്തിലും സ്ത്രീ മാത്രം കുടുംബത്തിലെ അടുക്കളപ്പണിക്കാരിയും വീട്ടുവേലക്കാരിയും വീട്ടിലെ കാ എന്താ പറയുക വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന കാര്യസ്ഥനുമൊക്കെയായി മാറുന്ന സമയത്ത് സാമ്പത്തികമായി പൂർണ്ണമായി കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് ഭർത്താവിനെ ആശ്രയിക്കേണ്ടത് ഘട്ടം വരുന്നു. ഇതിൽ മക്കളുടെ ഭാവിയുണ്ട്, അവരുടെ ഉത്തരവാദിത്തമൊക്കെ ആലോചിച്ച് തനിക്ക് നേരിടേണ്ടി വന്ന ഫിസിക്കൽ അസോൾട്ടുകളെ, തനിക്ക് നേരിടേണ്ടി വന്ന മെന്റൽ ട്രോമകളെ, തനിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കി മാറ്റിവെച്ചിട്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ സ്ത്രീകൾ പിന്നീട് തീരുമാനിക്കുന്നു. ഏറ്റവും ഒടുക്കം അതൊക്കെ സഹികെട്ടിട്ടാണ് ഓരോ സ്ത്രീകളും വീട് വിട്ട് ഇറങ്ങുന്നത്. ഈ സമയത്ത് എന്ത് ആയിട്ടുണ്ടാവും? അവർക്ക് വലിയൊരു കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടാകും. അവർക്ക് സാമ്പത്തികമായി ഒരാളെ ആശ്രയിച്ചിരുന്നത് കൊണ്ട് തന്നെ എവിടെ നിന്ന് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് അറിയില്ലാത്തൊരു അവസ്ഥ വരും. കരിയർ ഗ്യാപ്പ് വരികയും ഏജ് ഓവർ ആകുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇവരെ മറ്റുള്ളവർക്ക് ആവശ്യമില്ലാത്ത ആളുകളായി മാറും. ഈ ചവച്ചു തുപ്പുന്ന ചണ്ടികളെന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രായം കഴിഞ്ഞാൽ സത്യത്തിൽ നല്ലൊരു മികച്ച ജോലിയിലേക്ക് കയറാനൊന്നും സാധ്യത വളരെ കുറവാണ്. എല്ലാവർക്കും യങ് ബ്ലഡ്സിനെയാണ് വേണ്ടത്. പക്ഷേ ആ സാഹചര്യങ്ങളിൽ പോലും ചില ആളുകൾ, വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഡിവോഴ്സ് മേടിക്കുകയും തൻ്റെ നാൽപ്പതുകളിലും അൻപതുകളിലുമൊക്കെ ജീവിതം പുനരാരംഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഷൈനിയുടെ മരണം വലിയൊരു ദുര്യോഗമാണ്. ഈ അവസരത്തിൽ kerala പോലീസ് കടുത്ത നടപടികളുമായി Nobi ലൂക്കോസിനെ പൂട്ടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ഒക്കെ മരിക്കുന്നത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുൻപുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം നടന്നത്. പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞാണ് Shiny മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. ഒൻപത് മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിൽ ഷൈനിയും മക്കളും താമസിച്ചു. ഇപ്പോൾ ഷൈനിയുടെ മൃതദേഹം നോക്കി കരയുന്ന, അല്ലെങ്കിൽ അവൾ നല്ലവളായിരുന്നു, അവൾക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകൾ ആ ഒരു ഘട്ടത്തിൽ, അതായത് Shiny ജീവിച്ചിരുന്ന ഘട്ടത്തിൽ ഒരു കൈസഹായം കൊടുത്തിരുന്നെങ്കിൽ Shiny ഒരു പക്ഷേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഉണ്ടായേനെ, മിച്ചമുണ്ടായേനെ. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടെ കൂടിയാണ് ആത്മഹത്യ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായ കാര്യം. കുടുംബപരമായ പ്രശ്നങ്ങൾ, ബി എസ് സി നേഴ്സായിട്ടും ജോലി കിട്ടാത്തതിൻ്റെ വിഷമങ്ങൾ, ഇത് മക്കളുമായി ബന്ധപ്പെട്ട് രണ്ട് പെൺകുട്ടികളാണ്, അവരുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക, ഇതൊക്കെ ഷൈനിക്കുണ്ടായിരുന്നു. മരിച്ച അലീനയ്ക്കും പതിനൊന്ന് വയസ്സും ഇവാന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പത്ത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അമ്മയും മക്കളും ട്രെയിൻ മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും റിപ്പോർട്ട് നൽകണമെന്നൊക്കെ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശവുമുണ്ട്. കഴിഞ്ഞ ദിവസമാണത് വന്നത്. സൈബറിടത്തിലടക്കം ഈ വിഷയം സജീവമായി ചർച്ചയായതോടെയാണ് സത്യത്തിൽ ഈ സിസ്റ്റം പ്രതിസന്ധിയിലാവുകയും അന്വേഷണം ശക്തമാക്കണമെന്ന ആവശ്യങ്ങളൊക്കെ വരികയും ചെയ്തത്. എന്തായാലും റിപ്പോർട്ട് നൽകാൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്തായാലും പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. ജീവിതത്തിൽ കഠിനമായി പോരാടാൻ Shiny ശ്രമിച്ചിരുന്നു എന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ഭർത്താവ് നോബിയുടെ വീട്ടിൽ കഴിയവേ കഠിനമായ പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. ഭർത്താവിന്റെ മർദ്ദനം സഹിച്ചു കഴിയേണ്ട അവസ്ഥയായിരുന്നു. കുടുംബ വഴക്കിൽ നിന്ന് മകനെയും ഭർത്തൃവീട്ടുകാർ കരുവാക്കിയതോടെ ആ അവസ്ഥയിലും ആ അമ്മ തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾക്കൊപ്പം കഴിയുമ്പോഴാണ് അവർ ജീവിക്കാനായിട്ട് പെടാപ്പാട് പെടുന്നത്. എന്തായാലും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കാൻ അർഹതയും അവകാശവും ഉണ്ടായിരുന്ന മൂന്ന് ജീവനുകൾ അവർ ഇല്ലാതെയായിരിക്കുന്നു. മരണശേഷമെങ്കിലും നീതി കിട്ടണം എന്ന് നമ്മൾ പറയാറുണ്ട്. കാവ്യാത്മകമാണ് ആ ഭാഷയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികളാക്കപ്പെട്ട ആളുകൾ, അതായത് Nobi ലൂക്കോസും വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലും ഭർത്തൃ വീട്ടുകാരുമൊക്കെ എന്തായാലും ജീവിച്ചിരിക്കാൻ അർഹതയുണ്ടായിരുന്ന അവകാശമുണ്ടായിരുന്ന ഷൈനിയും രണ്ട് മക്കളെയുമാണ് മരണത്തിലേക്ക് തള്ളിയിട്ടത്. അവർ നേരിട്ട് കൊല ചെയ്തില്ല, പക്ഷേ നേരിട്ട് കൊല ചെയ്യുന്നതിനെ പോലെ തന്നെ തത്തുല്യമാണ് ആത്മഹത്യയിലേക്ക് ഒരാളെ വലിച്ചിഴക്കുന്നതും. എന്തായാലും മരണശേഷമെങ്കിലും കാവ്യാത്മകമാണ് ആ ഭാഷയെന്നറിയാം. എങ്കിലും ഷൈനിക്കും കുട്ടികൾക്കും നീതി ലഭിച്ചേ പറ്റൂ.